Shri P M Niyas, ഇപ്പോൾ ഈ ആദ്യഘട്ടത്തിൽ ആദ്യ ചരക്ക് കപ്പൽ എത്തിയപ്പോൾ തന്നെ അന്ന് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നയാളാണ് പ്രതിപക്ഷ നേതാവ്. അതുപോലെ തന്നെ ഇവിടെ ഇന്നിപ്പോൾ മന്ത്രിയാവട്ടെ, തുറമുഖ വകുപ്പ് മന്ത്രിയാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം പേരുകൾ അയച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് അതിൽ ആ അതിഥികളുടെ അല്ലെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ട വ്യക്തികളെ സംബന്ധിച്ച ഫൈനൽ തീരുമാനമെടുക്കേണ്ടത്. ആ ലിസ്റ്റിൽ പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം പേരുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിക്കുകയാണ് പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന നിലയ്ക്ക്. സ്ഥലം M L A Congress U D F M L A ആണ് വിൻസെൻ്റ്, അതുപോലെ സ്ഥലം എം പി കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ് ശശി തരൂർ. ഇവരെല്ലാം തുടക്കം മുതൽ ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ആലോചനാ യോഗങ്ങളിൽ അടക്കം വിളിച്ചതും വരാതിരുന്നതും ഒക്കെ ഇന്ന് മന്ത്രി പറയുകയും ചെയ്തു. ഇതുപോലൊരു കാര്യത്തിൽ വളരെ തിടുക്കപ്പെട്ട് പ്രതിപക്ഷ നേതാവ് എടുക്കേണ്ട ഒരു തീരുമാനം ഇങ്ങനെയാണോ? ഇപ്പോൾ അരുണ അത് സാന്ദർഭികമായി ചർച്ചയിലേക്ക് അത് എടുത്തിട്ട് വലിയ ചർച്ചയും പ്രതികരണവും അല്ലെങ്കിൽ പല പ്രതികരണം പല കോണിൽ നിന്ന് വന്നുകൊണ്ടാണ് ഇപ്പോൾ അരുണത് പരാമർശിക്കുക കൂടി ചെയ്തതുകൊണ്ട് നിയാസ് അക്കാര്യത്തിൽ എന്തു പറയുന്നു? രണ്ടാമത്തത്, ഞാൻ നേരത്തെ ബി ജെ പി പ്രതിനിധിയോട് ചോദിച്ച അഡ്വക്കേറ്റ് കൃഷ്ണദാസിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. കാരണം ഇതൊരു വലിയ പദ്ധതിയാണ്, സംസ്ഥാനത്തിന് വലിയ നിക്ഷേപമുള്ളതാണ്. പക്ഷേ ഇന്ന് കേന്ദ്ര സർക്കാർ ദേശീയ പത്രങ്ങൾക്ക് കൊടുത്ത പരസ്യത്തിൽ ആ ധാരണകളെല്ലാം മാറ്റിവെച്ച് ഇതൊരു കേന്ദ്ര പദ്ധതി കേന്ദ്ര പദ്ധതി മാത്രമാണ് എന്ന തരത്തിലേക്ക് അതിനെ പരിമിതപ്പെടുത്താനോ ചുരുക്കാനോ ശ്രമിച്ചിരിക്കുന്നു എന്ന ഒരു വിമർശനമോ അത്തരമൊരു വാർത്തയോ പൊതുവിലുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് വിഷയങ്ങളാണ് ഞാൻ ആദ്യം നിയാസിൻ്റെ മുമ്പിലേക്ക് വെക്കുന്നത്.
നോക്കൂ, വിഴിഞ്ഞം പദ്ധതി കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് സ്വപ്നം ആര് എവിടെ എങ്ങനെ തുടങ്ങി എന്നുള്ളതിൽ തർക്കം വേണ്ട, അതൊരു ഫാക്റ്റാണ്. നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇതിനെ നാൾ വഴി എടുത്തു നോക്കിയാൽ തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കെ കരുണാകരൻ്റെ സർക്കാരിൻ്റെ കാലത്താണ് ഇങ്ങനെയൊരു ഒരു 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 കാര്യത്തെക്കുറിച്ച് അന്നത്തെ എം വി രാഘവൻ എന്ന് പറയുന്ന തുറമുഖ വകുപ്പ് മന്ത്രി ആരംഭിച്ചതും അതിന് പല രീതിയിൽ ബി ഒ ടി അടിസ്ഥാനത്തിൽ ആലോചിച്ചു. ബി ഒ ടി അടിസ്ഥാനത്തിൽ അത് തീരുമാനമാകുമ്പോൾ സർക്കാർ പോയി. അടുത്ത വന്നത് വി എസ് അച്യുതാനന്ദൻ്റെ സർക്കാരാണ്, വി ഇ കെ നായനാരുടെ സർക്കാരാണ്. നായനാരുടെ സർക്കാർ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിലപാട് അന്ന് ബി ബി ഒ ടി പറ്റില്ല എന്നതിൻ്റെ പേരിൽ അത് മാറ്റിവെച്ചു. വീണ്ടും രണ്ടായിരത്തി ഒന്നില് എ കെ ആന്റണിയുടെ സർക്കാർ വന്നു. ആ അത് സർക്കാർ അതൊരു നടപ്പിലാക്കാൻ ആരംഭിച്ചു. നടപ്പിലാക്കാൻ ആരംഭിച്ചപ്പോൾ അത് ചൈനയുമായി ബന്ധപ്പെട്ടൊരു കമ്പനിയാണെന്നതിൻ്റെ പേരിൽ അതിന് പിന്നീട് പിന്നീട് വന്ന സർക്കാരുകൾക്കും ആ കമ്പനിയെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്നത് ഉമ്മ പിന്നെ നമ്മുടെ വി എസ് അച്യുതാനന്ദ സർക്കാരാണ്. വി എസ് അച്യുതാനന്ദ സർക്കാർ ഇക്കാര്യത്തിൽ അഡമൻറ്റ് സ്റ്റാൻഡ് എടുത്ത് മുന്നോട്ട് പോവുകയും ഇത് ഇങ്ങനെയല്ല നടപ്പിലാക്കേണ്ടത്, സർക്കാരിൻ്റെ കയ്യിൽ സ്ഥലം വെച്ചുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ആ സ്ഥലത്ത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന നിലപാടാണ് വി എസ് അച്യുതാനന്ദ കാലത്തുണ്ടായത്. അത് പ്രായോഗികമായില്ല. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ വീണ്ടും വന്നു. ആ വീണ്ടും വന്ന സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനം തീരുമാനമെടുത്തു തീരുമാനമെടുത്തു ആ തീരുമാനമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ഇങ്ങനെയൊരു രീതിയിൽ നമുക്ക് പി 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 എന്ന നിലയ്ക്ക് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തു.
ആവശ്യമുണ്ടോ? കാരണം നാൽപ്പതിനായിരം കൊല്ലം പഴക്കമുള്ള ഒരു മനുഷ്യന്റെ.
ആ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് നമ്മൾ ആദ്യം ടെൻഡർ വിളിച്ചു. ആ ടെൻഡറിൽ ആരും പങ്കെടുത്തില്ല. പിന്നീട് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ എല്ലാവരെയും ബന്ധപ്പെട്ട് ചെയ്യണമെന്ന അടിസ്ഥാനത്തിൽ ഈ അദാനി ഉൾപ്പെടെയുള്ള കമ്പനിയുമായി മുഖ്യമന്ത്രിയും അന്നത്തെ എല്ലാ ഉദ്യോഗ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും വിളിച്ചു വരുത്തി സംസാരിച്ച് ഇങ്ങനെയൊരു പദ്ധതിയിലേക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ഈ ഒരു കരാർ കമ്പനിയുമായി ഉത്തരവ് വെക്കുന്നത്.
ഓക്കെ,
അത് വെച്ച സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എൻ്റെ സുഹൃത്ത് അരുൺകുമാറുണ്ട്. അരുൺകുമാർ ഭയങ്കര ബുദ്ധിയും ഓർമ്മയും ഒക്കെ വളരെ ഷാർപ്പായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടാകും. ദേശാഭിമാനി പത്രം അത് ഈ നമ്മുടെ പാർട്ടി സെക്രട്ടറി, അന്ന് പാർട്ടി സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ പത്രത്തിൽ വളരെ കൃത്യമായി അന്ന് പറഞ്ഞത് ഈ ആറായിരം കോടി രൂപയുടെ ഭൂമി ഇടപാട്, കോഴ ഇടപാട്, ഭൂമി വിൽപ്പന നടത്തി, ഭൂമി കൈമാറ്റം ചെയ്തു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വളരെ ശക്തിയായി ഈ ഇടതുപക്ഷ സർക്കാർ വന്നാൽ ഇതൊരിക്കലും നടപ്പിലാക്കില്ല എന്ന് നിങ്ങളുടെ പ്രകടന പത്രികയിൽ പോലും പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയത്. അങ്ങനെ വന്നു, ഭരണം നിങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് അന്ന് പ്രവർത്തനം അതിൻ്റെ പൂർണ്ണ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കരാർ ഒപ്പിട്ട് പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല.
ശരി,
പിന്നീട് നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ നാൾ വഴിയാ പറഞ്ഞു പോവാണ്. നിങ്ങൾ വിജിലൻസ് അന്വേഷണം വെച്ചു, അത് നിങ്ങൾക്ക് പോരാതെ വന്നു. നിങ്ങൾ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെച്ചു. അങ്ങനെ നാല് വർഷക്കാലത്തെ നിങ്ങളുടെ ജുഡി ഈ കം അന്വേഷണം കൊണ്ട് വിജിലൻസ് പറഞ്ഞു ഇതിൽ യാതൊരു ആറായിരം പോയിട്ട് ആയിരം കോടിയല്ല ഒരു കോടി രൂപയോട് പോലും അഴിമതി ഇവിടെ നടന്നിട്ടില്ല. മുഖ്യമന്ത്രി ആയ ഉമ്മൻചാണ്ടിയുടെ കുറിച്ച് യാതൊരു പരാതിയും പറയാൻ കഴിയില്ല എന്ന് ജുഡീഷ്യൽ കമ്മീഷൻ്റെയും ഉത്തരവ് വന്നതിന് ശേഷമാണ്, അഞ്ച് വർഷം നഷ്ടപ്പെടുത്തിയതിനു ശേഷമാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പത് കാലത്താണ് ഈ ഉത്തരവ് വന്നത്. അങ്ങനെ ഉത്തരവ് വന്നതിന് ശേഷമാണ് നിങ്ങൾ പ്രവർത്തനമായി കൊണ്ട് മുന്നോട്ട് പോയത്. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് നൂറ് ശതമാനം അനിൽകുമാർ അരുൺകുമാർ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. ഇത് വയബിലിറ്റി ഫണ്ട് മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളൂ, ഞാൻ അംഗീകരിക്കുന്നു. സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിൻ്റെ സ്ഥലവും അതുപോലെ അനുബന്ധമായ വരുമാനങ്ങളും കൂടി കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് അങ്ങ് ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി എന്ന് പറഞ്ഞത്. അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി മാത്രമേ അദാനി ഉണ്ടാക്കിയുള്ളൂ എന്നുള്ള തർക്കമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ പദ്ധതിയാണ്.
ഓക്കെ,
അതിന് അതിന് സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയും അതുപോലെയുള്ള അതിൻ്റെ ലാഭ അതിന് പിന്നെ എന്താ പറയുക ലോണ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ താങ്കൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, വി ഡി സതീശനെ കുറിച്ച് താങ്കൾ ചോദിച്ച ചോദ്യം, ഞങ്ങൾ ആരുമല്ല ഇത് പറഞ്ഞത്. വാസവൻ എന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ മന്ത്രിയാണ്. വാസവൻ രണ്ടു ദിവസം മുമ്പ് പത്രങ്ങളിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞതാണ്. പത്രക്കാർ ചോദിച്ചു, എന്തുകൊണ്ട് വി ഡി സതീശനെ ക്ഷണിക്കുന്നില്ല? അതിന് അദ്ദേഹം പറയേണ്ട മറുപടി എന്താ? ആര് പറഞ്ഞു ക്ഷണിച്ചില്ല എന്ന്? ക്ഷണിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് കത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ഒറ്റ വാചകത്തിൽ അവസാനിക്കാവുന്ന കാര്യമാണല്ലോ. അന്ന് അദ്ദേഹം എന്താ പറഞ്ഞത്? ഇത് സർക്കാരിൻ്റെ നാലാം വാർഷിക പരിപാടിയാണ്. നാലാം വാർഷിക പരിപാടിയിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിക്കാത്തത്. അങ്ങനെ പറഞ്ഞിരുന്നുവോ? അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ കേട്ടു. മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ ആദ്യമേ പ്രതിപക്ഷ നേതാവിൻ്റെ പേര് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്തിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വകുപ്പ് മന്ത്രി അറിയാതെയാണോ മുഖ്യമന്ത്രി കൊടുത്തത്? അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ചർച്ചയും നടക്കുന്നില്ല.
അല്ല, വകുപ്പ് മന്ത്രിയും ഇന്ന് അതാണ് പറഞ്ഞത്. വകുപ്പ് മന്ത്രി ഇന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അത് പറഞ്ഞു.
അല്ലേ? ഞാനൊരു ഞാൻ ഞാൻ അല്ല, അത് ശരി അല്ല, എൻ്റെ ഒറ്റ ചോദ്യമാണ്.
നിയാസ്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കൊടുത്ത ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്, അവരാണ് ഫൈനലായി തീരുമാനിക്കേണ്ടത്.
താങ്കൾ താങ്കൾ മാധ്യമപ്രവർത്തകനല്ലേ? താങ്കൾ മാധ്യമപ്രവർത്തക മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ ചോദ്യം എന്താ പറയേണ്ടത്? ഞങ്ങൾ അദ്ദേഹത്തിന് കൂടി പേര് കൊടുത്തിട്ടുണ്ട്, ആ പേര് കൺഫേം ചെയ്ത് വന്നതിന് ശേഷം എനിക്ക് പറയാൻ പാടുള്ളൂ. ഒറ്റ വാചകത്തിൽ അവസാനിക്കാമല്ലോ.
ശരി, ഞാൻ ഞാനതാ നിയാസ് ഞാൻ ചോദിച്ചതാണ്.
അദ്ദേഹം എന്താ പറഞ്ഞത്?
ഞാൻ ചോ
അല്ല, അദ്ദേഹം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അദ്ദേഹം പറഞ്ഞത് എന്താ? ഇന്ന് എല്ലാ താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിൽ കേൾപ്പിച്ചു തരാം.
മനസ്സിലായി,
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നേർ പറയുന്ന ആ കട്ടിങ് മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. താങ്കൾ അത് നിഷേധിക്കുമെന്നുള്ളതുകൊണ്ട് ഞാനത് കൊണ്ടുവന്നിട്ടാണ് തന്നത്.
ഞാൻ നിഷേധിച്ചല്ല. നോക്കൂ, ഞാൻ പറഞ്ഞത് ഇതുപോലെ കേരളത്തിൻ്റെ ഒരു സുപ്രധാന പദ്ധതിയിൽ അതിലൊരു വ്യക്തത വരുന്നത് വരെ വ്യക്തത വരുന്നത് വരെ വ്യക്തത വരുന്നത് വരെ അദ്ദേഹം കാത്തിരിക്കേണ്ടതല്ലേ?
അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് അല്ലെങ്കിൽ അന്ന് അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല കേക്ക്
പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു, അത് അല്ലെങ്കിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം പ്രതിപക്ഷ നേതാവ് പദവിയിലിരിക്കുന്ന ഒരാൾ എടുക്കാവുന്ന കേസാണോ വിഴിഞ്ഞം തുറമുഖം?
അല്ല
കാരണം അതിന് ഇനിയും സമയമുണ്ട്. അദ്ദേഹം അതിന് മുമ്പ് കയറി കമ്മീഷൻ പരിപാ കമ്മീഷനിങ് ആ പരിപാടിയിലേക്ക് പോകുന്നില്ല എന്നൊരു നിലപാട് അദ്ദേഹം എടുക്കാം. അദ്ദേഹം കുറെ കൂടി അദ്ദേഹവും അദ്ദേഹവും കുറെ കൂടി എന്താ പറയുക, അതിൽ അതിലൊരു തീരുമാനം വരുന്നതിന് അല്ലെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുന്നു എന്ന് ശ്രദ്ധിച്ച് മറുപടി പറയേണ്ടായിരുന്നോ?
അല്ല അദ്ദേഹം
ഇത്രയും ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല ഞാൻ ഞാനതിൽ പറയാം. അന്ന് ഇദ്ദേഹം പാലക്കാട് നിന്നാണ് സംസാരിച്ചത്. പാലക്കാട് എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, എനിക്ക് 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 എന്നെ ഇങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്, അതിന് ഞാൻ മറുപടി പറയേണ്ടതില്ല, ഇന്ന് എനിക്ക് കത്ത് ലഭിച്ചിട്ടുണ്ട്, പോകണോ വേണ്ടോ എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കേണ്ട, അദ്ദേഹത്തെ ക്ഷണിക്കില്ല, അദ്ദേഹത്തെ പങ്കെടുപ്പിക്കില്ല എന്ന് വകുപ്പ് മന്ത്രി പറഞ്ഞതിൻ്റെ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്.
ഓക്കെ, ശരി.
താങ്കൾ ആലോചിക്കേണ്ടത്, താങ്കൾ ഇത് പറയുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് തെറ്റാണ്.
അരുൺ അരുൺ ഒരു മറുപടി വരാം വരാം
കേക്ക്, വി ഡി സതീശൻ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ അംഗീകരിക്കാം. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ മന്ത്രി അനവസരത്തിൽ അങ്ങനെ ഒരു കമ്മിറ്റി പറയേണ്ടതുണ്ടോ?
അരുൺ, ശരി,
രണ്ടാമത് താങ്കളുടെ ചോദ്യം കേന്ദ്ര സർക്കാരിൻ്റെ പരസ്യത്തെക്കുറിച്ചാണ്.
ആ ഒന്ന് ക്വിക്കായിട്ട് ചുരുക്കി.
കേന്ദ്ര സർക്കാരിൻ്റെ പരസ്യം നൂറ് ശതമാനം സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഇത് കൊണ്ടുവന്നത് ഒരു സംസ്ഥാ ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പദ്ധതി ആവട്ടെ, ഏത് പദ്ധതി ഒരു സംസ്ഥാനത്ത് വരുമ്പോൾ അതിൽ അധ്യക്ഷത വഹിക്കേണ്ട സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പേരും കൂടി അതിൽ ചേർക്കാതെ പരസ്യം ചെയ്യാന്ന് പറയുന്നത് ശുദ്ധ സംസാരം പറഞ്ഞ അസംബന്ധമാണ്. അത് ഒരിക്കലും ഒരു സംസ്ഥാനത്തും ഒരു പ്രധാനമന്ത്രി വരുമ്പോൾ കേന്ദ്ര സർക്കാർ നടക്കുന്ന പദ്ധതിയിൽ മുഖ്യമന്ത്രിയുടെ പേരോ ഫോട്ടോയോ വെക്കാതെ വെക്കുന്നത് തെറ്റ് തന്നെയാണ്.
ഓക്കെ, റൈറ്റ് റൈറ്റ്, ശരി ശരി നിയാസ്, ഞാൻ വരാം. യെസ്, ഓക്കെ. അതിലൊരു വലിയ തെറ്റുണ്ട്, അതിലൊരു തെറ്റുണ്ട്, അതൊരു തെറ്റുണ്ട് തീർച്ചയായും.
അത് നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കുന്നു.
അത് കാണുന്ന ആർക്കും തോന്നാവുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ചിത്രം സഹിതം വരേണ്ട ഒരു കേന്ദ്ര പരസ്യം തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യം നിയാസിൻ്റെ ആ വിമർശനത്തോടെ വീണ്ടും സജീവമായി നിൽക്കുകയാണ്.